Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒരു ലോക്കൽ ബാർബർ ഷോപ്പ് കാണിക്കാവേ. അതായത് ഇവിടെ എല്ലാവരും ലോക്കലായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മമാരൊക്കെ മുടി വെട്ടുന്ന അവിടെയാണ്. അല്ലാത്ത അല്ലാതെ മുടി വെട്ടുന്ന, അതായത് സ്റ്റൈലായിട്ട് മുടി വെട്ടുന്ന സ്ഥലങ്ങളും വേറെ ഉണ്ട്, അതും കാണിക്കാം. അപ്പോൾ ശരി, വീഡിയോ ഒക്കെ ഒന്ന് കാണൂ. അപ്പോൾ ശരി, വീഡിയോ കാണാം.
ഇവിടുത്തെ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇവിടുത്തെ ബാർബർ ഷോപ്പ് കാണിക്കാമേ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എൻ്റെ വീടിൻ്റെ അപ്പാർട്ട്മെൻറ്റ്സിൽ നിന്ന് ഞാൻ ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഇത് കാണിച്ചല്ലോ, അടിയിൽ നിന്ന് അതിൻ്റെ മുകളിൽ നമുക്ക് വീട്ടിൽ നിന്ന് കാണാം, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആ ബോഗൻവില്ല ബ്രിഡ്ജസ് നമ്മുടെ വീട്ടിൽ നിന്ന് കാണാം. അത് ദാണ്ടെ അതാണ് ആ ബ്രിഡ്ജസ്. അതുപോലെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമല്ല ആ കടയിൽ നിന്ന് വെട്ടുന്ന എല്ലാവരും വെട്ടും. അതുപോലെ തന്നെ എല്ലാ അപ്പാർട്ട്മെൻറ്റിൻ്റെയും കോംപ്ലക്സിൻ്റെയും അടിയിൽ ഇതുപോലെ ബാർബർ ഷോപ്പും എല്ലാ കടകളും എല്ലാം ഇങ്ങനെ ഉണ്ടായിരിക്കും. അല്ലാതെ അപ്പൂപ്പനും മാത്രമല്ല, അതിൻ്റെ ഒരു മിസ്റ്റേക്കാണ്.
അങ്ങനെ നമ്മുടെ കടയിലോട്ട് ഞാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കട ഏതാണെന്ന് ഇപ്പോൾ ഞാൻ കാണിക്കാം.
ഇത് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ കോംപ്ലക്സിൻ്റെ അടിയിലുള്ള ഒരു ബാർബർ ഷോപ്പാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അതായത് എല്ലാം ഉണ്ട്, പക്ഷേ നല്ല വിലക്കുറവുമാണ്. ഇവിടെ കുറച്ച് കമ്പാരിറ്റീവ്ലി വിലക്കുറവാണ്. പിന്നെ നമ്മുടെ മുടി കഴുകുന്ന എല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോഴേ നമുക്കറിയാവുന്ന ചൈനീസിലാണെങ്കിലും നമുക്കറിയാവുന്ന നമ്മുടെ നാട്ടിലെ എല്ലാ കഥയടങ്ങിയ ഒരു ബുക്കുകൾ ഇങ്ങനെ ഇരിക്കുന്നു, കഥകൾ. പിന്നെ അതിൻ്റെ ഇൻസൈഡൊക്കെ ഇങ്ങനെയാണ്. വാഷിങ്ങും കട്ടിങ്ങും കളറിങ്ങും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഒരു പ്രൈവസി കൊണ്ട് ഞാൻ അങ്ങനെ ആരുടെയും അടുത്ത് പോയി എടുത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ഈ കടയുടെ ഫ്രണ്ടിലുള്ള കിളികളാണ് ഇത്. ഇത് എന്നേ ഉള്ളത്, എപ്പോഴും എല്ലാവരും ഇതിനെ ഇതിനെ കൊഞ്ചിക്കുക, ഇതിന് ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുവേ. എല്ലാവരും വരുന്ന എല്ലാവരും അങ്ങനെയാണ് ഇവിടെ. ഇനി നമുക്ക്
നമ്മൾ അങ്ങനെ ഇവിടുത്തെ ബാർബർ ഷോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി ഞാനാണെങ്കിൽ ഇവിടെ അടുത്തൊക്കെ ഉള്ള മിക്ക ഇത് കാണിച്ചു തരാം. അടുത്തൊക്കെ ഉള്ള നല്ല അല്ലാത്ത, അതായത് നല്ല സ്റ്റൈലായിട്ട് വേറെ രീതിയിലൊക്കെ വെട്ടുന്ന ഉള്ള ഇത് ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പം അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ അടുത്ത മുടി വെട്ടുന്ന സ്ഥലം ഞാൻ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഞാൻ അതിൻ്റെ അടുത്തെത്തി.
ഇതിവിടുത്തെ എല്ലാം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പേഴ്സണൽ യങ് യങ് സ്റ്റൈലായിട്ട് എല്ലാവർക്കും വെട്ടുന്ന ഒരു കട. ഇവിടെ പിള്ളേരുടെ ബഹളമായതുകൊണ്ട് ഒരു പ്രൈവസി കൊണ്ട് ഞാൻ എടുക്കാത്തതാണ് ഇത്. അതുപോലെ നമ്മുടെ നല്ല വീട്ടിലെ, അതായത് നാട്ടിൻപുറത്തെ ബാർബർ ഷോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. മുടി വെട്ടുന്നു പോകുന്നു, അതാണത്. ഈ കാണിക്കുന്ന ഇവിടുത്തെ മിഴി എന്ന് പറഞ്ഞ ഒത്തിരി ബ്രാഞ്ചസ് ഉള്ള ഒരു കടയാണ്. ഇവിടെയും എല്ലാത്തരം ലേറ്റസ്റ്റ് ട്രെൻഡും മുടി കളറിങ്ങും എല്ലാം ഉള്ളതാണ് അവിടെ. അങ്ങനെ ഞാനാണെങ്കിൽ ഈ ഒരു കിലോമീറ്ററിന് ചുറ്റളവിലുള്ളതാണ് ഈ കാണിച്ചത് മാത്രം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കാണാൻ ദാണ്ട് ഇങ്ങനത്തെ രണ്ട് വണ്ടികളിരിക്കുന്നത്. അതായത് ഒരാൾക്ക് ഫ്രണ്ടിലും ഒരാൾക്ക് ബാക്കിലും ഇരിക്കുന്നത്. നല്ല രസമാണ്, ഇലക്ട്രിക്കാണ്.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം ഞാനാണെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. Thank you so much for watching my videos. Thank you.